നമസ്കാരം. അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിനും പുലർച്ചെ നാല് മണിക്കുമൊക്കെ ഷോ വെച്ചാലും തിയേറ്റർ നിറയ്ക്കാൻ കഴിയുന്ന ഒരു താരമേ ഇന്ന് ഇന്ത്യൻ സിനിമയിലുള്ളൂ. മോശം റിവ്യൂ വരുന്ന അയാളുടെ ചിത്രങ്ങൾ പോലും സാമ്പത്തികമായി വിജയിക്കും. അതാണ് ജോസഫ് വിജയ് എന്ന താരത്തിന്റെ മിടുക്ക്. ഇപ്പോഴിതാ the greatest of all time വിജയുടെ പുതിയ ചിത്രവും നെഗറ്റീവ് റിവ്യൂകൾക്കിടയിലും ഇരുന്നൂറ് കോടി കടന്നിരിക്കുകയാണ്. ഇതോടെ thalapathyയുടെ തുടർച്ചയായ എട്ടാമത്തെ ചിത്രമാണ് ഇരുന്നൂറ് കോടി ക്ലബിലെത്തുന്നത്. ഇക്കാര്യത്തിൽ രജനികാന്ത് തൊട്ട് ബോളിവുഡിലെ ഖാൻ ത്രയങ്ങളെ വരെ വിജയ് തോൽപ്പിച്ചു കഴിഞ്ഞു. വിജയുടെ സിനിമ കാണാൻ പോകുന്നവരിൽ നല്ലൊരു ശതമാനവും വിജയ് എന്ന എന്റർടൈൻമെന്റ് ഫാക്ടർ തേടി തിയേറ്ററിലെത്തുന്നവരാണ്. സ്റ്റോറി, സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, ക്യാമറ ഒക്കെ എന്തായാലും അവരെ ബാധിക്കുന്നില്ല. അവർ വരുന്നത് വിജയെ കാണാനാണ്. നിലവിൽ ഇന്ത്യൻ സിനിമയിൽ ആ ഒരു സ്റ്റാർഡം വേറൊരു നടനുമില്ല. സ്ക്രിപ്റ്റും ഡയറക്ഷനും സ്കോറിങ്ങും വി എഫ് എക്സും സഹതാരങ്ങളും എല്ലാം മികച്ചു വരുമ്പോൾ മാത്രം ബോക്സ് ഓഫീസ് സീറ്റ് കൊടുക്കാൻ കെൽപ്പുള്ള താരങ്ങളെ സത്യത്തിൽ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കുന്നത് തെറ്റാണെന്നാണ് ചില നിരൂപകർ ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. വിജയുടെ സമകാലീനരായ അജിത് കുമാർ, സൂര്യ, ധനുഷ് എന്നിവരെയെല്ലാം വളരെ പിന്നിലാക്കിയാണ് താരത്തിന്റെ മുന്നേറ്റം. അജിത്തും സൂര്യയും നൂറ് കോടി ക്ലബിന് ചുറ്റുമാണ് ഇപ്പോഴും കറങ്ങുന്നത്. എന്നാൽ വിജയ് പത്ത് വർഷമായി ഇരുന്നൂറ് കോടി ക്ലബിൽ തന്നെയാണുള്ളത്. വിജയുടെ മോശം ചിത്രങ്ങൾ പോലും ബോക്സ് ഓഫീസിലെ എതിരാളികളെക്കാൾ കൂടുതൽ കളക്ഷൻ നേടാറുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ബീസ്റ്റ് നെഗറ്റീവ് റിവ്യൂ കാരണം പരാജയപ്പെടുമെന്നായിരുന്നു നിരവധി പേർ കരുതിയത്. എന്നാൽ ആഗോളതലത്തിൽ ചിത്രം ഇരുന്നൂറ്റി ഇരുപത് കോടിയിലേറെ കളക്ട് ചെയ്തിരുന്നു. ബീസ്റ്റ് തിയേറ്ററിൽ ലാഭമായതുകൊണ്ടാണ് നെൽസൺ ദിലീപ് കുമാറിന് ജയിലർ ചെയ്യാൻ അവസരം കൊടുത്തത് എന്ന് സൺ പിക്ചേഴ്സിന്റെ കലാനിധിമാരൻ ചാനലിൽ പരസ്യമായി പറയുന്നത് കേട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ എട്ട് ചിത്രങ്ങളിലാണ് വിജയ് അഭിനയിച്ചത്. ഈ ചിത്രങ്ങളെല്ലാം ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയതാണ്. ഇതിൽ നാല് ചിത്രങ്ങൾ തമിഴിലെ എക്കാലത്തെയും ടോപ്പ് ടെൻ ചിത്രങ്ങളിൽ വരും. മെർസൽ ഇരുന്നൂറ്റി പത്ത് കോടിയാണ് കളക്ട് ചെയ്തത്. സർക്കാർ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി, ബിഗിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി, മാസ്റ്റർ ഇരുന്നൂറ്റി അറുപത് കോടി, ബീസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് കോടി, വാരിസ് മുന്നൂറ് കോടി എന്നിങ്ങനെയാണ് ഈ ചിത്രങ്ങൾ. ലിയോ വന്നതോടെ കളക്ഷൻ ഒരുപാട് ഉയർന്നു. ആഗോളതലത്തിൽ അറുന്നൂറ് കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. ദിവസങ്ങൾക്ക് മുമ്പ് വിജയുടെ ഗോട്ട് എന്ന ചിത്രം റിലീസ് ചെയ്തിരുന്നു. ഓപ്പണിംഗ് വീക്കെൻഡിൽ തന്നെ ചിത്രം ഇരുന്നൂറ്റി എൺപത് കോടിയാണ് കളക്ട് ചെയ്തത്. ഒരുപാട് നെഗറ്റീവ് റിവ്യൂകൾ വന്നിട്ടും ഈ ചിത്രവും സാമ്പത്തികമായി വിജയമാവുമെന്നാണ് അറിയുന്നത്. നൂറ് കോടി എന്നത് പറയുന്നത് ഇന്നൊരു കളക്ഷൻ അല്ലാതായി മാറിയിരിക്കുകയാണ്. ബോളിവുഡിൽ ഗജനിയിലൂടെയാണ് നൂറ് കോടി ക്ലബിന് ആദ്യം തുടക്കമാവുന്നത്. ഇരുന്നൂറ് കോടി ക്ലബ്ബ് പിറന്നത് ത്രീ ഇഡിയറ്റ്സിലൂടെയായിരുന്നു. പി കെയിലൂടെ മുന്നൂറ് കോടി ക്ലബ്ബും ദംഗലിലൂടെ മുന്നൂറ്റി അൻപത് കോടി ക്ലബ്ബും ആദ്യമായി വന്നിരുന്നു. ഇതെല്ലാം ആമീർ ഖാൻ ചിത്രങ്ങളിലായിരുന്നു എന്നതാണ് രസകരമായ കാര്യം. എന്നാൽ ഇന്ത്യയുടെ ബോക്സ് ഓഫീസ് കിങ് എന്ന ആമീർ ഖാനെ വിളിക്കാനാവില്ല. ആമീറിന്റെ പല ചിത്രങ്ങളും ഇടയ്ക്ക് വമ്പൻ ഫ്ലോപ്പായി. ഇന്ത്യയിലെ മിക്ക താരങ്ങൾക്കും ഇതേ അവസ്ഥയാണ്. രജനികാന്തിനോ ഷാരൂഖിനോ പ്രഭാസിനോ ഇതുപോലെ തുടർച്ചയായി ഇരുന്നൂറ് കോടി ക്ലബ്ബുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ധനുഷിനോ സൂര്യക്കോ ഈ കളക്ഷന്റെ അടുത്തെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ജീവിതത്തിൽ അന്തർമുഖനായ അഭിനയത്തിൽ ബിലോ ആവറേജ് എന്ന് വിമർശകർ നിർദ്ദയം പരിഹസിക്കുന്ന ജോസഫ് വിജയ് ആ അർത്ഥത്തിൽ ശരിക്കും സൂപ്പർ സ്റ്റാറാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിന് വേണ്ടി സിനിമയിൽ നിന്ന് ഒരു ഇടവേള എടുക്കുകയാണ് വിജയ്. അത് തമിഴ് സിനിമയെ മാത്രമല്ല ഇന്ത്യൻ ബോക്സ് ഓഫീസിനെ തന്നെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇതുപോലെ ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള താരം വേറെയില്ല. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിന്റെ GOAT, greatest of all time എന്നാണ് വിജയെ വിശേഷിപ്പിക്കപ്പെടുന്നത്.